നമസ്തേ കൂട്ടുകാരെ, സിപ്പി പള്ളിപ്പുറത്തിൻ്റെ ഗുരുശിഷ്യ കഥകളിൽ നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് രാജകുമാരൻ്റെ കണ്ണു തുറപ്പിച്ച ചൂണ്ടക്കാരൻ എന്ന കഥയാണ്. നമുക്കൊന്ന് കേട്ടാലോ? ഉദയനാപുരത്തെ ഉഗ്രപ്രതാപിയായ രാജാവായിരുന്നു ഹർഷവർദ്ധനൻ. അദ്ദേഹത്തിന് വളരെ കാലം ആറ്റുനോറ്റിരുന്നാണ് ഒരു പുത്രൻ ജനിച്ചത്. അവൻ്റെ പേര് വജ്രപാദൻ എന്നായിരുന്നു. തലമുതിർന്നപ്പോൾ ഹർഷവർദ്ധനൻ രാജകുമാരനെ വിദ്യ അഭ്യസിപ്പിക്കുന്നതിനായി അളകനന്ദാ തീരത്തുള്ള ധീരേന്ദ്ര ശർമ്മന്റെ ഗുരുകുലത്തിലേക്ക് പറഞ്ഞയച്ചു. വേദേതിഹാസങ്ങളിലും ആയുധവിദ്യയിലും സാഹിത്യാദി കലകളിലുമെല്ലാം ഒരുപോലെ പ്രവീണനായിരുന്നു ധീരേന്ദ്ര ശർമ്മൻ. അദ്ദേഹം വജ്രപാദനെ അടുക്കും ചിട്ടയോടും കൂടി ഓരോ കാര്യങ്ങളും പരിശീലിപ്പിക്കാൻ തുടങ്ങി. മകനെ, എല്ലാം ശ്രദ്ധയോടുകൂടി വേഗം പഠിച്ചെടുക്കണം. പഠനം കഴിഞ്ഞാലുടനെ നിന്നെ യുവരാജാവായി അഭിഷേകം ചെയ്യിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഇടയ്ക്കിടെ മകനെ സന്ദർശിക്കാനെത്തുമ്പോൾ ഹർഷവർദ്ധനൻ ഓർമ്മപ്പെടുത്തും. പക്ഷേ വിജ്ഞാന സമ്പാദനത്തെക്കാൾ വെറുതെയിരുന്ന് സ്വപ്നം കാണുന്നതിലും മനക്കോട്ടകൾ കെട്ടുന്നതിലുമായിരുന്നു വജ്രപാദന് കൂടുതൽ താല്പര്യം. താൻ രാജാവായാൽ ചെയ്യാൻ പോകുന്ന ധീരകൃത്യങ്ങളെക്കുറിച്ചും പ്രജകൾക്കു നൽകാൻ പോകുന്ന കടുത്ത ശിക്ഷകളെക്കുറിച്ചും മാത്രമായിരുന്നു അവൻ്റെ ചിന്ത. രാജാവായാൽ ഒരു നിമിഷം പോലും പാഴാക്കാതെ അയൽ രാജ്യങ്ങളെയെല്ലാം വെട്ടിപ്പിടിച്ച് തനിക്കൊരു ചക്രവർത്തിയാകണം. രാജാവിനെതിരെ വിരൽ ചൂണ്ടുന്ന ഏതൊരുവനെയും വരച്ച വരയിൽ നിർത്തണം. ഇതൊക്കെയായിരുന്നു അവൻ്റെ കണക്ക് കൂട്ടൽ. പക്ഷേ എന്തുപറ്റി? ഇങ്ങനെയുള്ള അതിമോഹ ചിന്തകളുടെ പിന്നാലെ പോയതുകൊണ്ട് ഗുരു പഠിപ്പിച്ചു കൊടുക്കുന്ന യാതൊരു വിജ്ഞാനവും അവൻ്റെ മനസ്സിലേക്ക് കടന്നു ചെന്നില്ല. അവൻ വെറുമൊരു അതിമോഹിയും സ്വപ്നസഞ്ചാരിയും മാത്രമായി രൂപാന്തരപ്പെട്ടു. വർഷങ്ങൾ പലതും കടന്നുപോയി. മകന്റെ വിജ്ഞാന സമ്പാദനത്തെക്കുറിച്ചും പ്രാഗൽഭ്യത്തെക്കുറിച്ചും നേരിട്ട് മനസ്സിലാക്കാനായി ഹർഷവർദ്ധന മഹാരാജാവ് രാജഗുരുവിനെയും കൂട്ടി ഒരു ദിവസം രാവിലെ ധീരേന്ദ്ര ശർമ്മന്റെ ഗുരുകുലത്തിലെത്തി. രാജാവ് പറഞ്ഞു, കുമാരാ, നിന്നെ യുവരാജാവായി അഭിഷേകം ചെയ്യിക്കേണ്ട സമയമായിരിക്കുന്നു. അതിനുള്ള വിജ്ഞാനവും വിവേകവും നീ സമ്പാദിച്ചോ എന്ന് അറിയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. രാജഗുരു ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറഞ്ഞോളൂ. ധീരേന്ദ്ര ശർമ്മന്റെ സാന്നിധ്യത്തിൽ രാജഗുരു വജ്രപാദനോട് ഏറ്റവും കാതലായ നാലഞ്ചു ചോദ്യങ്ങൾ ചോദിച്ചു. പക്ഷേ ഒന്നിനു പോലും ശരിയായ ഉത്തരം നൽകാൻ കുമാരന് കഴിഞ്ഞില്ല.
എന്ത്? ഇതായിരുന്നു നിന്റെ പഠനം? ഇത്ര നാളും നീ ഇവിടെ സ്വപ്നം കണ്ട് കഴിയുകയായിരുന്നോ? തൽക്കാലം നാം ക്ഷമിക്കുന്നു. പഠിപ്പ് പൂർത്തിയാക്കാൻ ഒരു വർഷത്തെ സമയം കൂടി നാം നിനക്ക് നൽകുന്നു. എന്നിട്ടും ഇതുതന്നെയാണ് ഫലമെങ്കിൽ യുവരാജസ്ഥാനത്തേക്ക് നാട്ടിലുള്ള ഏതെങ്കിലും ഒരു മിടുമിടുക്കനായ യുവരാജാവിനെ നാം കണ്ടെത്തും. ഓർമ്മയിരിക്കട്ടെ. വജ്രപാദന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതിനുശേഷം ധീരേന്ദ്ര ശർമ്മനോട് യാത്ര പറഞ്ഞ് മഹാരാജാവും രാജഗുരുവും അവിടെ നിന്നും യാത്രയായി. പിതാവിൻ്റെ കർക്കശ രൂപത്തിലുള്ള മുന്നറിയിപ്പ് കേട്ട് വജ്രപാദൻ നടുങ്ങിപ്പോയി. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന ആളാണ് ഹർഷവർദ്ധനനെന്ന് ആ മകന് നന്നായി അറിയാമായിരുന്നു. വജ്രപാദൻ സങ്കടത്തോടും നിരാശയോടും കൂടി ഗുരുകുലത്തിൻ്റെ മുന്നിലുള്ള തേന്മാവിൻ ചോട്ടിൽ ചെന്ന് കുത്തിയിരുന്നു. ശിഷ്യന്റെ വാടിത്തളർന്ന ഇരിപ്പ് കണ്ട് ധീരേന്ദ്ര ശർമ്മൻ ശിഷ്യന്റെ അരികിലേക്ക് ചെന്നു. ഉണ്ണി വജ്രപാദ, ഇനിയും ഇങ്ങനെ കുത്തിയിരുന്നിട്ട് കാര്യമില്ല. നീ കുറെ കൂടി ജാഗ്രതയോടെ ഉണർന്നിരുന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എഴുന്നേൽക്കൂ, നമുക്ക് ഗ്രാമത്തിലൂടെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം. ഗുരു വളരെ നിർബന്ധപൂർവം തൻ്റെ ശിഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി. അവർ നടന്ന് നടന്ന് ഒരു അരുവിയുടെ തീരത്തെത്തി. അപ്പോൾ ഒരു മീൻപിടുത്തക്കാരൻ അവിടെയിരുന്ന് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. ഗുരു പറഞ്ഞു, വജ്രപാദ, വേഗം പോയി ആ മീൻപിടുത്തക്കാരനോട് അടുത്ത ഗ്രാമത്തിലേക്കുള്ള വഴിയൊന്ന് ചോദിച്ചിട്ട് വരൂ. വജ്രപാദൻ വേഗം മീൻപിടുത്തക്കാരൻ്റെ അരികിലെത്തി. ഏയ് ചൂണ്ടക്കാരാ, അടുത്ത ഗ്രാമത്തിലേക്കുള്ള വഴി ഏതാണ്? അയാൾ ആ ചോദ്യം കേട്ടതേയില്ല. വജ്രപാദൻ വീണ്ടും വീണ്ടും വഴി ചോദിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അയാളിൽ നിന്നും ഒരു ഉത്തരവും ഉണ്ടായില്ല. കുറേ നേരം കാത്തുനിന്ന് കുമാരന് വല്ലാതെ മുഷിഞ്ഞു. അവൻ അവിടെ നിന്നും തിരിച്ചു പോരാനൊരുങ്ങി. അപ്പോഴാണ് മീൻപിടുത്തക്കാരൻ്റെ ചൂണ്ട ഒന്നനങ്ങിയത്. അയാൾ പെട്ടെന്ന് തൻ്റെ ചൂണ്ട കരയിലേക്ക് വലിച്ചു. അപ്പോൾ ചൂണ്ടക്കൊളുത്തിൽ കിടന്ന് ഒരു വലിയ വാളമീൻ പിടയ്ക്കുന്നത് കണ്ടു. മീനിനെ എടുത്ത് തൻ്റെ കുട്ടയിലിട്ട് മീൻപിടുത്തക്കാരൻ തലയെത്തിച്ച് കുമാരനെ നോക്കി. ഉം, മനസ്സിലായില്ലല്ലോ, അങ്ങ് ആരാണ്? എന്താ വന്നത്? ചൂണ്ടയിൽ മീൻ കൊളുത്തുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിച്ചിരുന്നത് കൊണ്ട് അങ്ങ് അരികിൽ വന്നത് ഞാൻ അറിഞ്ഞതേയില്ല, മീൻപിടുത്തക്കാരൻ പറഞ്ഞു. എനിക്ക് അടുത്ത ഗ്രാമത്തിലേക്കുള്ള വഴിയൊന്ന് പറഞ്ഞു തന്നാൽ മതി, വജ്രപാദൻ അറിയിച്ചു. ചൂണ്ടക്കാരൻ വളരെ കൃത്യമായി കുമാരന് അടുത്ത ഗ്രാമത്തിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തു. വജ്രപാദൻ വേഗം ഗുരുവിൻ്റെ അടുക്കിലെത്തി. ഈ രംഗങ്ങളെല്ലാം കണ്ടും കേട്ടും നിന്നിരുന്ന ധീരേന്ദ്ര ശർമ്മൻ പറഞ്ഞു, വജ്രപാദ, വലിയൊരു പാഠമാണ് ആ ചൂണ്ടക്കാരൻ നിന്നെ പഠിപ്പിച്ചത്.
അയാളുടെ ലക്ഷ്യം മീൻ പിടിക്കുക എന്നത് മാത്രമായിരുന്നു. തൻ്റെ ചൂണ്ടയിൽ മീൻ കൊത്തുന്നത് വരെ അയാൾ മറ്റൊരു കാര്യവും ശ്രദ്ധിച്ചില്ല. ശ്രദ്ധാവാൻ ലഭ്യതേ ജ്ഞാനം എന്നൊരു ചൊല്ലുണ്ട്. ശ്രദ്ധയുണ്ടെങ്കിൽ എത്രയും വേഗം കാര്യങ്ങൾ ഗ്രഹിച്ച് നിനക്കും വലിയ പണ്ഡിതനാകാൻ കഴിയും. ധീരേന്ദ്ര ശർമ്മന്റെ ഈ ഉപദേശം പൂർണ്ണമായി ഉൾക്കൊണ്ട വജ്രപാദൻ പിന്നീടുള്ള കാലം ശ്രദ്ധയോടെ പഠിച്ച് മഹാപണ്ഡിതനും ധീരയോദ്ധാവുമായി മാറി. താമസിയാതെ അയാൾ ഉദയനാപുരത്തെ യുവരാജാവായി അഭിഷേകിതനാവുകയും ചെയ്തു. എല്ലാ ജനങ്ങളെയും അയാൾ സമഭാവനയോടെ കാണുകയും നാടിനെ ഐശ്വര്യത്തിലേക്ക് നയിക്കുകയും ചെയ്തു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.